കരുതലിന്റെ കരം പിടിക്കും മുമ്പേ അനാഥത്വത്തിന്റെ ദുരിതക്കടലിൽ നിന്നും ആ വയോധികൻ വിടവാങ്ങി. പൂപ്പാറയിലെ കടത്തിണ്ണയിൽ അവശനിലയിൽ കാണപ്പെട്ട ബോസാണ് കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആശ്രമ അധികൃതർ ഏറ്റെടുത്ത ഉടൻ മരിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് കടത്തിണ്ണയിൽ ഒരു വയോധികൻ അവശനിലയിൽ കിടക്കുന്നുണ്ടെന്ന വിവരം ശാന്തമ്പാറ പഞ്ചായത്തംഗം എം ഹരിശ്ചന്ദ്രൻ ആശ്രമം ഡയറക്ടർ ഫാദർ ബെന്നി ഉലഹന്നാനെ ഫോണിൽ അറിയിച്ചത്. ഫാദർ ബെന്നി ഉലഹന്നാൻ ഉടൻ തന്നെ പൂപ്പാറയിലെത്തി. വസ്ത്രത്തിൽ മലമൂത്ര വിസർജനം നടത്തി ശരീരമാകെ വിറച്ചുകൊണ്ട് കിടന്ന ബോസിനെ ശാന്തമ്പാറ പോലീസിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം ഏറ്റെടുത്തു. അവിടെ വെച്ച് തന്നെ ബോസിന്റെ വസ്ത്രങ്ങൾ മാറ്റി ശരീരം വൃത്തിയാക്കിയ ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി വാഹനത്തിൽ കയറ്റി. എന്നാൽ വാഹനം ആശുപത്രിയിലെത്തും മുമ്പ് മുരിക്കുംതൊട്ടിയിൽ വെച്ച് തന്നെ ബോസ് മരിക്കുകയായിരുന്നു. ഫാദർ ബെന്നി ഉടൻ ശാന്തമ്പാറ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ എത്തി മൃതദേഹം കുരുവിള സിറ്റിയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് ഫാദർ ബെന്നിയുടെ നേതൃത്വത്തിൽ ബോസിന്റെ മൃതദേഹം ഗുഡ് സമരിറ്റൻ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. ചടങ്ങുകൾ പൂർത്തിയാക്കി ബോസിന്റെ മൃതദേഹം രാവിലെ വട്ടപ്പാറയിലെ ആംഗ്ലിക്കൻ ചർച്ച് സെമിത്തേരിയിൽ സംസ്കരിച്ചു. ഉറ്റവരാരുമില്ലാത്ത ബോസ് മാസങ്ങളായി കടത്തിണ്ണകളിലാണ് അന്തിയുറങ്ങിയിരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.